നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എത്ര വാസ്തവമായില്ലേ? ഏതൊരു ജനതയും ആ ജനതക്ക് മുമ്പുള്ളവരെക്കാൾ അധമന്മാരായിരിക്കുന്നു. ഖബർസ്ഥാനും പള്ളിപ്പറമ്പുമൊക്കെ ഓരോ ആളുടെ ഹൃത്തടങ്ങളിൽ ഭയവിഹ്വലതയും അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയും തന്നപ്പോൾ ഇന്ന് അടുക്കളയിലുണ്ടായിരുന്ന റീൽസുകളൊക്കെ പള്ളിപ്പറമ്പിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വാപ്പാടെ ഖബറിന്റെ ചാരത്ത് ചെന്ന് സിയാറത്ത് ചെയ്യുന്നതും പൊട്ടിക്കരയുന്നതും ആമീൻ പറയുന്നതൊക്കെ ഒരു ദൃശ്യാവിഷ്കാരമാക്കി സോഷ്യൽ മീഡിയ ഇടുകയാണ്. ഭാര്യയുടെ തഹജ്ജുദ് നിസ്കാരം വരെ വീഡിയോ, രണ്ട് കൈയും ആകാശത്തേക്ക് ഉയർത്തി ദുആ ചെയ്യുന്നു, കണ്ണിൽ നിന്ന് ഭാര്യയുടെ കണ്ണുനീര് വരുന്നതിന്റെ വീഡിയോ, ഭാര്യ ഉന്നക്കായും ഇറച്ചിപ്പത്തിരിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന അതും വീഡിയോ. ഇതെല്ലാം പോരാനിട്ട് വീടിന്റെ മുമ്പിൽ വന്ന ഒരു ദരിദ്രനായ മനുഷ്യന് അഞ്ചിന്റെ ഒരു തൊട്ടുകൊടുത്തതിന്റെ വീഡിയോ വരെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോട് കൂടി. അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്. അതിന്റെ താഴെ ഇന്നേ വരെ പള്ളിയിലെ ഹൗദ് പോലും കാണാത്ത ചില ആളുകളുടെ ആമീൻ പറച്ചിലും പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന്റെ അകമ്പടിയും. ആർക്കാണ് ഇതുകൊണ്ട് നേട്ടമുണ്ടാകുക? എന്താണ് ഇതുകൊണ്ടൊക്കെ റബ്ബിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കാൻ പോകുന്ന കൂലി എന്താണ്? ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ബാഹ്യ പ്രകടനങ്ങളാണോ? ആരെയും വിചാരണ ചെയ്യാൻ വേണ്ടിയും പരിഹസിക്കാൻ വേണ്ടിയുള്ള വീഡിയോ അല്ലിത്. മറിച്ച് ഗുണകാംക്ഷ മാത്രമാണ് ലക്ഷ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് നിങ്ങൾ ധാരാളമായി സിയാറത്ത് ചെയ്യണം എന്ന് പറഞ്ഞതിന്റെ സലക്ഷ്യം എന്താണ്? നിങ്ങൾക്ക് വീഡിയോ എടുക്കാനുള്ള, റീൽസ് ചെയ്യാനുള്ള നല്ലൊരു പശ്ചാത്തലം അവിടെ ഉണ്ട് എന്നതുകൊണ്ടാണോ? അല്ലല്ലോ. മറിച്ച് മരണസ്മരണയും അതുവഴി ഹൃദയം പളുങ്ക് പോലെ തെളിയുന്നതുമാകാൻ വേണ്ടിയാണ്. പക്ഷേ നമ്മൾ ലക്ഷ്യം മറക്കുന്നുണ്ട്. നമ്മുടെ റീൽസും തമാശയുമൊക്കെ റൗള ശരീഫ് വരെ എത്തി നിൽക്കുന്നു. ചില ആളുകളൊക്കെ സമീപകാലത്ത് കാണാൻ കഴിഞ്ഞു, ലിപ്സ്റ്റിക് ഇട്ട് കണ്ണൊക്കെ എഴുതി വളരെ പ്രദർശന ബുദ്ധിയോടുകൂടി റൗള ശരീഫിനെ ബാക്ക്ഗ്രൗണ്ടാക്കിക്കൊണ്ടുവരെ ഇത്തരം കോമാളിത്തരങ്ങൾ ദുആ ചെയ്യുന്നതൊക്കെ ചില ആളുകൾ ഇട്ടത് കണ്ടു. അത് സ്ഥലത്തും ഖബർസ്ഥാൻ വരെ ഡിജിറ്റലാക്കിയപ്പോൾ, ഒരു പൂന്തോട്ടം പോലാക്കിയപ്പോൾ പല ആളുകളും ഇന്നും ആ പഴമ, ആ യാഥാസ്ഥികത, ആ ഗ്രഹാതുരത്വം നിലനിർത്തിക്കൊണ്ട് അതിനൊന്നും താല്പര്യപ്പെടാതിരുന്നതിന്റെ പിന്നിൽ ഈ ഖബർസ്ഥാനിലേക്ക് നോക്കുമ്പോൾ നമുക്കൊരു ഓർമ്മ വേണം, നമുക്കൊരു ഭയം വേണം. ഞാനും ഈ മണ്ണിലേക്ക് പോകേണ്ടവനാണ്. ആ ഒരു ചിന്തയും ആ ഒരു ഇഖ്ലാസും ഭക്തിയും ഒക്കെ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടിയാണ് ഇന്നും ആ പഴമ പല ആളുകളും നിലനിർത്തുന്നത്. പക്ഷെ അത്തരം സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ വീഡിയോ എടുത്ത് കോപ്രായം കാണിക്കുമ്പോൾ അത് അള്ളാഹുവിനെ മറക്കലായിരിക്കുമെന്ന് ഒരു നിമിഷമെങ്കിലും നമ്മൾ ചിന്തിക്കണം. എന്താണ് ഈ ഖബർസ്ഥാനും മീസാൻ കല്ലും ഒക്കെ നമ്മളോട് പറഞ്ഞു? എന്താണ് ആ ഖബർസ്ഥാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ മീസാൻ കല്ലിന്റെ ചോട്ടിലുണ്ടല്ലോ ഒരായിരം സ്വപ്നങ്ങളുണ്ട്. ഈ പള്ളിപ്പറമ്പിൽ നിന്ന് തമാശയും വീഡിയോയും റീൽസും ഒക്കെ എടുക്കുന്ന ആളുകൾ ചുറ്റുപാടുമുള്ള ആ മീസാൻ കല്ലിലേക്കൊക്കെ നോക്കണം. അവിടെ ആ മീസാൻ കല്ലുകൾക്ക് ചില കഥകൾ പറയാനുണ്ട്. പ്രഭാതത്തിൽ സ്വപ്നം കണ്ടവൻ പ്രദോഷത്തിലേക്ക് എത്തിയില്ല. പ്രദോഷത്തിൽ കിടന്നുറങ്ങിയവൻ പിറ്റേന്ന് പ്രഭാതം കാണണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ നടന്നില്ല. ഇന്നത്തെ പുലരിയെ കണ്ടോരെ നിങ്ങൾ, നാളെ ഉദയത്തെ കാണുമോ? ഇന്നലെ കണ്ടവർ പലരും ഇന്ന് ആറടി മണ്ണിലാണറിയാമോ?
ആറടി മണ്ണിലാണറിയാമോ? അള്ളാഹുവിന്റെ ആരിഫ്യങ്ങൾ പറഞ്ഞു വെക്കുന്നു, പതിനൊന്ന് സ്ഥലങ്ങളിൽ നമുക്ക് ഗൗരവമില്ലെങ്കിൽ, നമ്മൾ തമാശയായി കണ്ടാൽ നമ്മുടെ ഈമാനെ അത് ബാധിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഖബർസ്ഥാനാണ്. ഖബർസ്ഥാൻ നമുക്ക് വീഡിയോയും റീൽസും ടിക്ടോക്കും എടുക്കാനുള്ള സ്ഥലമല്ല. ആ മീസാൻ കല്ല് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് വിളിച്ചു പറയുന്ന ചില വിലാപങ്ങളുണ്ട്. മന്ത്രിക്കും തന്ത്രിക്കും രാജനുമെല്ലാം ഖബറിടമൊരുപോലെ, മാളികത്തട്ടുകൾ കട്ടിലും മെത്തകളില്ലല്ലോ നാളെ. മൗത്തിനപ്പുറമുള്ളൊരു ലോകം ഓർമ്മയിലില്ലാതെ മതിമതിച്ചുള്ളൊരു കീഴുന്നുണ്ടോ ഖബറിൽ വല്ലാതെ. ശുദ്ധമായ ഖുർആൻ അതുകൊണ്ടാ പറഞ്ഞത്, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റവും മാന്യനും സ്വീകാര്യനും ഏറ്റവും തഖ്വയുള്ള ആളാണ്. റബ്ബിനെ ഭയന്നുകൊണ്ട് ഏതൊരു പ്രവൃത്തിയും ചെയ്യുന്ന ആളാണ്. അവന്റെ ഹൃദയത്തിൽ എന്ത് ചെയ്യുമ്പോഴും ഇത് അള്ളാഹു സ്വീകരിക്കണമെന്നുള്ള ഉദ്ദേശമാണ്. അവനിക്ക് നാട്ടുകാരുടെ ലൈക്ക് വേണ്ട, അവനിക്ക് ജനങ്ങളുടെ ലൈക്ക് വേണ്ട, അവനിക്ക് വേണ്ടത് അള്ളാഹുവിന്റെ ലൈക്കാണ്. അള്ളാഹുവിന്റെ ഇഷ്ടവും പൊരുത്തമാണ് അവനിക്ക് വേണ്ടത്. അങ്ങനെയുള്ള ആളുകൾക്ക് വിജയിക്കാൻ കഴിയൂ.